മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വടക്കേ പല്ലാർ മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്മു മുസ്ലിയാർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ 29-ാമത് വാർഷികാഘോഷവും വിദ്യാർത്ഥികളുടെ കലാവിരുന്നും അവാർഡ് ദാനവും ശ്രദ്ധേയമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് നാസർ പരപ്പിൽ അധ്യക്ഷത വഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി വി റംഷിദ ടീച്ചർ, പഞ്ചായത്ത് അംഗം ഫക്കറുദ്ദീൻ കൊട്ടാരത്ത്, മഹല്ല് പ്രസിഡന്റ് അബു പരപ്പിൽ, PTA president Hyderali, Mulakkal Hussain Haji, M Shahul Hameed Haji, C Moideen Haji തുടങ്ങിയവർ സംസാരിച്ചു. കെ മുഹമ്മദ് ഷാഫി സ്വാഗതവും അക്ബർ അമരിയിൽ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അനുബന്ധമായി നടന്നു. വെട്ടം ന്യൂസ്, തിരുനാവായ.